ഒരുപാട് നാളായിട്ടുണ്ട് ഈ രേണു സുധിയെ പറ്റിയുള്ള കാര്യമാണ് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയങ്ങളിലെല്ലാം ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, ഇതുണ്ടെങ്കിൽ മൂത്ത മോനെ കരഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുണ്ടെങ്കിൽ എങ്ങനെ എടുക്കും എന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ ആ മൂത്ത മോനുമായിട്ടൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഇടയ്ക്ക്. അതുണ്ടെങ്കിൽ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്തത്. ആ ഇന്റർവ്യൂ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലൊരു ചോദ്യമാണ്. ആങ്കറുമായിട്ടുള്ളവർ മെയിനായിട്ട് നോക്കുന്നത് ഈ വീഡിയോ എല്ലാവരും കാണണം, അധികം വ്യൂസ് കിട്ടണമെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ആ കുട്ടിയെടുത്ത് ചോദിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് ഭയങ്കരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞ് ആ കുട്ടിയുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ്. സാധാ രീതിയിൽ നമുക്കൊന്നും ഒരു ബോധം ഉണ്ടായിരിക്കണം എന്തുവാണ് ചോദിക്കുന്നതെന്നുള്ള കാര്യം. ഇപ്പോൾ വ്യൂസിന് വേണ്ടി അല്ലെങ്കിൽ TRPക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും കാണിക്കുക എന്നുള്ളൊരു കാര്യമല്ല. ആ കുട്ടിയെ അവിടെ വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾ എന്തുവാണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്, ഇതിങ്ങനെയാണ് ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ നാട്ടുകാർ എന്ത് വിചാരിക്കും, നിങ്ങളുടെ അനുവാദം ചോദിച്ചിട്ടാണോ ഇത് കണക്കത്തുള്ളതൊക്കെ ചെയ്യുന്നത് renu sudhi എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആ കുഞ്ഞിന്റെ അടുത്ത് പറയുകയാണ്. ആ പയ്യനുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറി അതുപോലെ തന്നെ നല്ല രീതിയിലാണ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെയും പിന്നെയും കുത്തി ആ പയ്യനായിട്ട് ചോദിക്കുക, എന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അവന്റെ വായിൽ നിന്ന് വീണ് അത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് ആക്കാനുള്ള പരിപാടിയാണ് ഈ സോഷ്യൽ ചാനൽസ് മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.